മണ്ണിൽ അടിച്ചു തളിക്കുന്നവരും പാരമ്പര്യ കൃഷിക്കാരുമായ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു മകൻ എന്നുള്ള നിലയിൽ ഇന്ന് ഞാൻ കൂടുതൽ കൂടുതൽ അഭിമാനം കൊള്ളുകയാണ്. മറ്റൊന്നുമല്ല, ഈ കാണുന്ന കാഴ്ചകൾ എന്നെ അത്തരം ഓർമ്മകളിലേക്കും ബാല്യകാലത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു. എൻ്റെ മാതാപിതാക്കളുടെ കൃഷിയായുധമായ മേഞ്ഞിലും നുകവുമാണ്, അല്ലെങ്കിൽ കലപ്പയും നുകവുമാണ് ഇത്. ഇന്നത്തെ ബാല്യങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. ഇത് പുലർകാലത്തെ എന്നുമുള്ള എൻ്റെ നിത്യ കാഴ്ചയാണ്. നേരം വെളുക്കുന്നതേ ഉള്ളൂ. കുറേ നേരം ആ കാഴ്ചകൾ കണ്ടിരുന്ന് അതിനുശേഷം ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി മെല്ലെ പുറത്തേക്കിറങ്ങുമ്പോൾ ആ ബാല്യകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ ഉള്ളിൽ തികട്ടി തികട്ടി വരികയാണ്. കൃഷിയും കൃഷിപ്പണിയുമൊക്കെ ബാല്യത്തിൽ വല്ലാത്ത ഒരു ഈർഷ്യയായിരുന്നു. മാതാപിതാക്കളോടൊക്കെ അന്ന് ദേഷ്യമായിരുന്നു. കാരണം ഒരിക്കലും മാറ്റമില്ലാത്ത ദിനചര്യ പോലെ എന്നുമുള്ള ഓരോ പണികൾ, അത്തരം പണികളും അതുപോലെ തന്നെ വിശപ്പൊന്നും അറിയില്ലെങ്കിലും എന്നും വലിയ മാറ്റമില്ലാത്ത ഓരോ തരം കറികളുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് മാതാപിതാക്കളോടൊക്കെ അന്ന് ദേഷ്യമായിരുന്നു. പക്ഷേ പ്രായം ഏറി ഏറി വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സുഖവും ആ കറികളുടെ ടേസ്റ്റും അവരുടെ അനുഭവങ്ങളുമൊക്കെ ജീവിതത്തിൽ പകർത്തിയപ്പോഴാണ് അവരായിരുന്നു ശരിയെന്ന് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ ദിനവും ചെയ്തുകൊണ്ടിരുന്ന വേലകളൊക്കെ ഓർത്തെടുക്കുമ്പോൾ അത് വല്ലാത്ത അനുഭൂതി ജനിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അവരുടെ പാതകൾ ഓരോന്നോരോന്നായി ഇപ്പോൾ പിൻപറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവർ എങ്ങനെയാണോ ജീവിച്ചു പോയത് ആ ഒരു കാലഘട്ടത്തെ അപ്പാടെ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയാണിപ്പോൾ. അതിനെ ആരാധിച്ചുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടും വളരെയധികം സന്തോഷിച്ചുകൊണ്ടും ഇന്ന് ആ വേലകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായി ഞാനും ചെയ്തു പോരുകയാണ്. ഇപ്പോഴാണ് ആ ഒരു കാലഘട്ടം നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത്. അന്നൊക്കെ മാതാപിതാക്കൾ പറയുമായിരുന്നു, നിങ്ങളും ഒരു കുടുംബവുമൊക്കെ ആയി തീരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നത് അന്നായിരിക്കുമെന്ന്. അത് അക്ഷരം പ്രതി ശരിയാണ്. ഇന്നത് ഞാൻ ശരിക്കും ആ അർത്ഥവത്തായ വാക്കുകളെ ഹൃദയത്തിലേറ്റുകയാണ്. അവർ ചെയ്തു പോന്ന ഓരോ വഴികൾ, അവർ ചെയ്തു പോന്നിരുന്ന ഓരോ അധ്വാനങ്ങൾ, അവരുടെ ജീവിത രീതികൾ, ജീവിതചര്യകൾ, തപസ്യകൾ എല്ലാം അപ്പാടെ പകർത്തണമെന്ന് വെറുതെ ഇങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം എന്ന് മാത്രം.
നമ്മൾ എപ്പോഴും പഴമയെ ഇന്ന് അലങ്കാരമാക്കിയും അതുപോലെ അവാർഡിനായും പഴമയെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പഴമയും പുതുമയും സമന്വയിപ്പിച്ചിട്ടുള്ള പുതിയ ഒരു ജീവിത രീതി എപ്പോഴും നമുക്ക് നല്ലതാണ്. ആധുനികതയിലൂടെ മാത്രം നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് എങ്ങും എത്താനാവില്ല. പഴമയെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുപോകുന്ന ഒരാധുനികതയ്ക്കും നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആധാരം. ഇന്ന് കൃഷി പരിപാലനം പലർക്കും ഭാഷനായി തോന്നുന്നുണ്ടാവാം. പക്ഷേ ആ കൃഷിയിൽ നിന്നുള്ള സന്തോഷവും ആരോഗ്യവും നമ്മൾ നേടിയെടുക്കുമ്പോൾ നമുക്ക് കൃഷിയോട് എന്തെന്നില്ലാത്ത ഒരു മമത എപ്പോഴും തോന്നുന്നത് അതുകൊണ്ട് തന്നെയാണ്. രാവിലെ വയ്യെങ്കിലും കുറേശ്ശെ കുറേശ്ശെയായി വീണ്ടും റെസ്റ്റൊക്കെ കഴിഞ്ഞ് പണികളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഓരോ തലയ്ക്കൽ നിന്ന് ഓരോ പണികൾ ചെയ്തു വന്നപ്പോൾ നട്ടിരിക്കുന്ന ഡ്രമ്മിൽ നട്ടിരിക്കുന്ന മാവും പ്ലാവുമൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. ഒരു മാവ് നടാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഈ ഡ്രമ്മിൽ നട്ടിരിക്കുന്നത്. പലർക്കും ഇന്നിതൊക്കെ അലങ്കാരങ്ങളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു മാവ്, അതിലൊരു മാങ്ങ, ഒരു മാമ്പഴം എന്നുള്ളതൊക്കെ വല്ലാത്ത ഒരു കൊതിയാണ്. ഒരു പ്ലാവും മാവുമൊക്കെ മുൻവശത്തുണ്ടായിരുന്നു. മാവ് വലുതായതുകൊണ്ട് മതിൽ പൊട്ടുന്നത് കൊണ്ടും അതിനെ വെട്ടിക്കളഞ്ഞതാണ്. അതുകൊണ്ട് മുൻവശത്ത് മുറ്റത്ത് മാവ് നടാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഡ്രമ്മിൽ നട്ടിട്ടുള്ളത്. ഓരോ പണികളും രാവിലെ ഇങ്ങനെ തൂത്തു തുടച്ച് ഞാൻ ആദ്യമേ പറഞ്ഞ അടിച്ചുതളി, ആ അടിച്ചുതളിക്കാരുടെ മക്കളായി അല്ലെങ്കിൽ മകനായി ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണ്. രാവിലെ നമ്മുടെ മുറ്റവും പരിസരവും, അതായത് വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും അകത്തളങ്ങളുമൊക്കെ വൃത്തിയായി പരിപാലിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് എന്ത് എന്നുള്ള ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ ഒരു പക്ഷേ അത് ആസ്വദിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പലർക്കും ഇന്ന് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ കോമാളിത്തവും സന്തോഷം കിട്ടാനുള്ള ഏത് വിധേനയും മനുഷ്യനെ കാഴ്ചക്കാരാക്കി വെറും അമ്പര ചുംബികളാക്കി മാറ്റുന്ന തരത്തിലേക്ക് മനുഷ്യനെ കാഴ്ചയുടെ ഒരു വല്ലാത്ത മേഖലകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് പല ചാനലുകളിലും ശ്രമിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല പറയാനുള്ളത്. നമുക്ക് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അറിയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അനുഭവങ്ങൾ കൊണ്ടും അറിവുകൾ കൊണ്ടും നമ്മൾ പലതും പഠിക്കുന്നുണ്ട്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ സാക്ഷ്യമുണ്ട് എനിക്ക്.
കശുമാവൊക്കെ ബാല്യത്തിലെ വലിയ കൊതിയായിരുന്നു. അതുകൊണ്ടാണ് ഒരു കശുമാവ് വീടിൻ്റെ ഉമ്മറത്തിൻ്റെ ഒരു സൈഡിലായിട്ട് നട്ടിരിക്കുന്നത്. അവയും പൂത്തു കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ കാണിച്ചതാണ്. എങ്കിലും ഓരോ ദിനത്തിൻ്റെയും പ്രത്യേകതകൾ ഇങ്ങനെ ദിനം പ്രതി എന്നോണം ഞാൻ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഓരോ ദിവസത്തിൻ്റെയും മാറ്റങ്ങളെക്കുറിച്ചറിയുവാനാണ്. നമ്മൾ ദിനേന രാവിലെ ഉണരുന്നു, ദിനചര്യകൾ പൂർത്തിയാക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, നന്നായി ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും റെസ്റ്റ് എടുക്കുന്നു, വൈകിട്ട് ഉറങ്ങുന്നു. ഇതൊക്കെ തന്നെയാണ് ജീവിതം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പ്രായം ഒരു പ്രധാന ഘടകമാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഞങ്ങളൊക്കെ വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നിത്യാദി കുറേ ചോദ്യങ്ങളും ഉത്തരവുമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. സ്നേഹം നിറഞ്ഞവരെ, പലരും സർക്കാർ ജീവനക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും റിട്ടയർമെൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ജീവിതം അവസാനിച്ചു എന്നൊരു തോന്നലാണ് പലർക്കും. പലരും ജീവനകാലം തീർന്നു കഴിഞ്ഞാൽ പിന്നെ മാനസികമായി ഏത് മതവിഭാഗത്തിലാണോ ആ മതത്തിൻ്റെ പ്രാർത്ഥനകളും ആ മതത്തിൽ കേന്ദ്രീകരിച്ചുള്ള ആരാധനാലയങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ചുള്ള സഞ്ചാരങ്ങളും അതിലേക്ക് കൂടുതൽ കൂടുതൽ ഊളിയിട്ട് ഒരു വല്ലാത്ത ഭക്തനായി ജീവിച്ചു പോകാനും, അതുപോലെ വലിയ വലിയ ദർഗകളോ അമ്പലങ്ങളോ പള്ളികളോ ഒക്കെ സന്ദർശിച്ച് വലിയൊരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോയി ഒരു വല്ലാത്ത അവസ്ഥയിൽ പെട്ടെന്ന് ജീവിതം അവസാനിപ്പിച്ച് ഈ ലോകവും വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ കുറേയധികം പേരുണ്ട്. പുറമേയാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളം ഒരു പക്ഷേ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം മനുഷ്യനെ സംബന്ധിച്ച് വിശ്വാസം ഒരു വല്ലാത്ത ഘടകമാണ്. ഏതൊരാളും ഞാൻ വിശ്വാസിയല്ല എന്ന് പറഞ്ഞാൽ പോലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രക്തത്തിൽ ഒരല്പം വിശ്വാസം ലയിച്ചു ചേർന്നിട്ടുണ്ടാകും. അതിന് കാരണം അവർ ഉത്തരവാദികളല്ല, അതിന് കാരണം അവരുടെ മാതാപിതാക്കളാണ്. നമ്മൾ ഏത് മതത്തിലാണോ ജനിച്ചു വീഴുന്നത് ആ മതത്തിൻ്റേതായ കുറേ മാമൂലുകളും ആചാരങ്ങളും നമ്മുടെ ബ്ലഡിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടാവും. കാരണം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തരുന്ന അമ്മിഞ്ഞ പാലിലും അന്നത്തിലും അവ ലയിച്ചു ചേർന്നിട്ടുള്ളത് കൊണ്ടാണ് ഒരാൾക്കും അതിൽ നിന്ന് പൂർണ്ണമായും മോചനം കിട്ടാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. ഞാനും ജന്മം കൊണ്ട് ഒരു മുസ്ലിം കൾച്ചറിൽ ജനിച്ചു വന്നിരുന്ന ഒരാളാണ്.
അതുകൊണ്ട് തന്നെ കുറേ ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ എന്നിലും അർപ്പിതമായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് നമ്മുടെ ജീവിതചര്യ കൊണ്ട്, നമ്മുടെ അറിവിൻ്റെ മേഖലകൾ കൊണ്ട് നമുക്ക് സാധിക്കാൻ കഴിയും. നൂറ് ശതമാനമല്ലെങ്കിലും കുറേ അധികം നമുക്ക് മാറാൻ കഴിയും. ഈ പ്രപഞ്ചം എന്താണെന്നും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് എങ്ങനെയാണെന്നും പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങൾ എന്താണെന്നും പഞ്ചഭൂതങ്ങളുടെ നിലനിൽപ്പ് എങ്ങനെയാണെന്നും ഒക്കെ വിശദമായി ഓരോരോ ഘട്ടം ഘട്ടമായി നാം അറിയുകയും അവയെ അറിയാൻ ശ്രമിക്കുകയും അപ്പോൾ എന്താണ് മതമെന്നും എന്താണ് ദൈവങ്ങളെന്നും എന്താണ് ആരാധനയെന്നും എന്താണ് അനുഷ്ഠാനങ്ങളെന്നുമൊക്കെ നമ്മൾ അറിയുക പഠനത്തിലൂടെ മാത്രമാണ്. മറ്റൊരാൾ നമുക്ക് ഓതിത്തന്നാൽ അല്ലെങ്കിൽ പറഞ്ഞു തന്നാൽ മനസ്സിലാകുന്നതല്ലാതെ നമ്മൾ പല വഴികളിലൂടെ സഞ്ചരിക്കണം. നമ്മൾ നിരന്തരമായി പ്രപഞ്ചത്തെ വീക്ഷിക്കണം. പ്രപഞ്ചത്തിൽ വീക്ഷിക്കുമ്പോൾ നമ്മൾ മനുഷ്യർ മാത്രമല്ല ഈ പ്രപഞ്ചത്തിൻ്റെ അധിപർ. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർ വളരെ എണ്ണത്തിൽ കുറവാണ് എന്നും മൂന്നിൽ രണ്ട് ഭാഗം കടലാണെന്നും ഈ കരയിലുള്ളതിനേക്കാൾ കൂടുതൽ ജീവജാലങ്ങൾ കടലിലാണ് വസിക്കുന്നത് എന്നുമൊക്കെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളെക്കുറിച്ചും പഞ്ചഭൂതങ്ങളായ ആകാശം, വായു, ജലം, അഗ്നി, പൃഥ്വി എന്നിവ നമ്മുടെ ശരീരവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, അത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളായ നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി എന്നിവ വഴി നമ്മുടെ ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിത്യാദി മീഡിയ വഴി അല്ലെങ്കിൽ ആ ഒരു തരംഗരൂപേണയുള്ള അറിവുകളാണ് നമ്മെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചത്തിലെ ജന്തുജാലങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് അറിയാൻ കഴിയുക. അങ്ങനെ ഒരഗാധമായ പഠനത്തിലേക്ക് നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മെ സംബന്ധിച്ച് ചെറിയ ചെറിയ ധാരണകളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. എന്താണ്, എന്തുകൊണ്ടാണ് മതങ്ങളെ മനുഷ്യൻ സൃഷ്ടിച്ചത് എന്നും ആ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചതിന് ശേഷം ഓരോ മതങ്ങൾക്ക് മുകളിലും ഓരോ ദൈവങ്ങളെ സൃഷ്ടിച്ചത് എന്തിനാണെന്നും അന്നത്തെ കാലത്ത് എന്തായിരുന്നു മനുഷ്യൻ്റെ അറിവ് എന്നും മനുഷ്യൻ ജീവിച്ചു പോകുന്നത് എങ്ങനെയായിരുന്നു എന്നും ഒക്കെ ഒരു കമ്പയർ സ്റ്റഡിയിലൂടെ നടത്തി കഴിയുമ്പോൾ മാത്രമാണ് ഇന്നുള്ള ആധുനിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർ വിദ്യ കൊണ്ട് സമ്പന്നരായവർ എന്ന് അഹങ്കരിക്കുന്നവർ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവർ ഏറ്റവും നികൃഷ്ട ജീവികളായി മാറുന്ന ഒരു സമൂഹത്തിലൂടെയാണ് ഇന്ന് നമ്മൾ ജീവിച്ചു പോകുന്നത്. കാരണം അറിവ് കൂടുന്തോറും മനുഷ്യൻ അജ്ഞനായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അത് കാണുമ്പോൾ നമ്മുടെ മാതാപിതാക്കളൊക്കെ ഒരു പക്ഷേ എന്ത് സുന്ദരമായി ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചു പോന്നിരുന്നു എന്ന് വെറുതെ ഒന്ന് ഓർത്തു പോയാൽ തെറ്റ് പറയാനില്ല. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളയും കൊള്ളരുതായ്മയും കൊലപാതകങ്ങളും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ വൃത്തികേടുകളും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളും നടത്തുന്നതും നടക്കുന്നതും വിദ്യാസമ്പന്നരിലുള്ള വിദ്യാസമ്പന്നരായ യുവതി യുവാക്കളിലും അതിൽ ഭൂരിപക്ഷവും അത് പ്രായമേറിയവരും വിദ്യയുള്ളവരുമായ ആളുകളിലൂടെയാണ് എന്നുള്ളതാണ് സങ്കടകരമായ ഒരു വസ്തുത. വിദ്യ കൊണ്ട് നാം എന്താണ് നേടിയത് എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഒരു പക്ഷേ നമുക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഇന്നത്തെ ആധുനിക ജീവിത രീതികളെക്കുറിച്ചും ഒരുപാട് സംസാരിക്കാനുണ്ടാകും. ഞാൻ പറഞ്ഞു പറഞ്ഞ് ശരിക്കും കാട് കയറി പോവുകയാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നാം. ഞാൻ വളരെ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരും സർക്കാർ ജീവനക്കാരായിരുന്നു, റിട്ടയറായി. അതിനുശേഷം ഭാര്യ എൽ എൽ ബിക്ക് പഠിക്കാൻ പോകുന്നു. ഭാര്യ രാവിലെ ഇന്നത്തെ കറിക്കുള്ള വക എന്തൊക്കെയോ തോണ്ടിയെടുക്കുകയാണ്. നോക്കിയപ്പോഴാണ് ചേമ്പാണ്, മണിച്ചേമ്പ്. അതിനുശേഷം കുറേ ഇരുമ്പും പുളി, ഇതിന് ഇവിടെ ഇരുമ്പും പുളി എന്നാണ് പറയുന്നത്, പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഈ തവണ അനേകമായി കായ്ച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെയാണ്. അപ്പോൾ കോളേജിൽ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് കൊണ്ടുവരൂ എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള പറിച്ചെടുക്കലാണത്. ഞാൻ പറഞ്ഞു, ഞാൻ വേണി പറിച്ചു തരാം, എങ്ങനെയെങ്കിലും ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും ഉപയോഗപ്രദമാകുമല്ലോ എന്ന് പറഞ്ഞ് ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തു. കണ്ടില്ലേ, ഓരോ ശിഖരങ്ങളിലും നിറയെ കാച്ചു കിടക്കുകയാണ്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും പഴുത്തു ചാടാൻ തുടങ്ങും. താറാവുകളും കോഴികളും ഉള്ളതുകൊണ്ട് കുറേയൊക്കെ അവ കൊത്തി വിഴുങ്ങും. അങ്ങനെ ഭാര്യ രാവിലെ കറിക്കുള്ളത് അതുപോലെ തന്നെ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഇരുമ്പും പുളിയും ഒക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലത്തെ ഓരോ പരിപാടികളിലൂടെ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയ്ക്ക് എത്രയും പെട്ടെന്ന് കോളേജിൽ പോകണം. ഒൻപത് മണിയോടുകൂടി വീട്ടിൽ നിന്ന് അദ്ദേഹം ഇറങ്ങും. പിന്നെ എനിക്ക് യഥേഷ്ടം പണികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് ഒരു മാസത്തിലേറെയായി ഒരു ചെറിയ റെസ്റ്റൊക്കെ ആയിരുന്നു. ഒരു ചെറിയ സർജറിയുമൊക്കെ വേണ്ടി വന്നതിൻ്റെ ഫലമായി പണികളൊന്നും ചെയ്യാതെ കാഴ്ച കാണിച്ച കാഴ്ചകൾ തന്നെ വീണ്ടും ഞാൻ കാണിച്ചുകൊണ്ടിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, പുതിയ പണികളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം വളരെ ഹാർഡ് കാര്യമായിട്ട് തന്നെ ഈ മണ്ണിൽ തന്നെ മാതാപിതാക്കളുടെ വഴിയെ പിൻപറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഓരോരോ പണികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവജാലങ്ങളെയും അതുപോലെ കൃഷി പരിപാലനവും പഴം പച്ചക്കറി ചെടികൾ, കോഴികൾ, ആടുകൾ, താറാവുകൾ എന്ന് വേണ്ട എല്ലാം എനിക്കിണങ്ങും, ഇഷ്ടവുമാണ്. പക്ഷേ നമുക്ക് എല്ലാ കാലത്തും ഹാർഡ് വർക്ക് ചെയ്യാൻ നിവർത്തിയില്ല. ഇപ്പോൾ കുറച്ച് താറാവുകളും അവയെ കോഴികളും അവയിടുന്ന മുട്ടകളുമൊക്കെ സുലഭമായി. നമുക്കുള്ള ഉപയോഗം കഴിഞ്ഞ് യഥേഷ്ടം ഇപ്പോൾ വിൽക്കാനുണ്ട്. ഇടയ്ക്കൊക്കെ നാട്ടുകാരും ഇടയ്ക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഇട്ടതുകൊണ്ട് പല ദൂരത്തു നിന്നും ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ഒരറ്റത്തു നിന്നും തുടങ്ങി സംസാരം വേറെ എങ്ങോ കാട് കയറിപ്പോയി. ഞാൻ മനഃപൂർവ്വമല്ല പറഞ്ഞു പോകുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമുള്ളൊരു മേഖലയാണ് പുരാണവും ശാസ്ത്രവും എന്നുള്ളത്. എനിക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ വലിയ ഇഷ്ടമാണ്. വർഷങ്ങൾ കൊണ്ട്, നീണ്ട മുപ്പത് വർഷക്കാലമായി പുരാണവും ശാസ്ത്രവും ഒരു കമ്പയർ സ്റ്റഡി എന്നുള്ള നിലയിൽ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, കൂടുതൽ കൂടുതൽ പ്രപഞ്ചത്തെ അറിയുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിൽ. അതിൻ്റെ ഒരു ആത്മസുഖം വേറെ തന്നെയാണ്. ആരെയും നിഷേധിക്കാനോ ഒരു സംസ്കാരത്തെയും മാറ്റിപ്പണിയാനോ ഒരു മതങ്ങളെയോ ദൈവങ്ങളെയോ നിന്ദിക്കാനോ സഹപാഠികളെയോ കുടുംബ ബന്ധങ്ങളെയോ തകർക്കാനോ ഒന്നിനുമല്ല. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ അറിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കാരണം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ ഈ പ്രപഞ്ചം എന്താണെന്ന് ഒരല്പമെങ്കിലും അറിഞ്ഞതിന് ശേഷം നമ്മുടെ ജീവിതം തീർന്നു പോകില്ലെങ്കിൽ നമ്മളിവിടെ ജീവിച്ചിട്ട് എന്താണ് കാര്യം? വയറ് നിറച്ച് ഊണ് കഴിച്ചു, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടു, ഇഷ്ടമുള്ള യാത്ര ചെയ്തു, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള വസ്ത്രം എന്ന് വേണ്ട ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് ആസ്വദിച്ച് ജീവിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു ജീവിതമാകില്ല എന്നുള്ള അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ എപ്പോഴും അറിയാതെ സംസാരിച്ചു പോകുന്നത്. അത് ഒരു പഠനത്തിൻ്റെ മേഖലയായി ഞാൻ ഇന്നും തുടർന്നു പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ മണ്ണിൽ ജീവിക്കുന്നത് കൊണ്ട് കൃഷിയും അനുബന്ധ മേഖലയിലൂടെയും ബന്ധപ്പെടാതെ നമുക്ക് ജീവിച്ചു പോകാനാകില്ല. പക്ഷേ എല്ലാവർക്കും കൃഷി വശംവദമാകുമോ? എല്ലാവർക്കും അതിന് സൗകര്യമുണ്ടോ? അതുമില്ല. ഉള്ളവർ ഏതാണോ ആ മേഖലയിൽ പ്രാവീണ്യം നേടുക എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പക്ഷേ നമ്മുടെ പഴമക്കാർ ജീവിച്ച ജീവിത രീതികളെ അപ്പാടെ തള്ളിക്കളയാതെ അവരുടെ കുറച്ച് വഴികളെയൊക്കെ നമ്മൾ പിൻപറ്റി ജീവിച്ചു പോകുമ്പോൾ നമുക്ക് മാനസികമായും ശാരീരികമായും വല്ലാത്ത ഒരു സുഖം ലഭിക്കും എന്നുള്ളതാണ് എനിക്കിതിലൂടെ പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിക്കപ്പോഴും ഈ കൃഷി രീതികളും മാതാപിതാക്കളുടെ കൃഷി ആയുധങ്ങളും അവർ ജീവിച്ച വഴികളെക്കുറിച്ചുമൊക്കെ സംസാരമധ്യേ വന്നു പോകുന്നത്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്നുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം ഈ പച്ചപ്പിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഞാൻ നട്ടു വളർത്തുന്ന ചെടികളും പരിപാലിച്ച് സ്നേഹത്തോടെ വളർത്തുന്ന കിളികളും അവർ തരുന്ന സംഭാഷണങ്ങളും ഈ ചെടികൾ തരുന്ന പൂക്കളുമൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എവിടെ നോക്കിയാലും എവിടെ പറഞ്ഞാലും നമുക്ക് ഇന്ന് സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതെ വരുന്നു. കാരണം ഏത് വാക്കിലൂടെ സംസാരിച്ചാലും അതിന് വിമർശനങ്ങളും പ്രത്യാക്രമണങ്ങളും വളരെ കൂടുതലാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരു കാര്യം സംസാരിച്ചാൽ തന്നെ വല്ലാത്ത അപകടത്തിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ഭയമാണ് ശരിക്കും ഉള്ളിൽ. കാരണം എന്ത് വൃത്തികേട് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ ആളുകളുണ്ട്. നേരായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമൂഹത്തെ നേരായ വഴിയിലെ നയിക്കാൻ കഴിയുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ എത്ര നേരായ വഴിക്കും മനുഷ്യന് ഉപകാരപ്രദമായ തരത്തിലും ചെയ്താലും അതിനെയുമൊക്കെ വിമർശിക്കാൻ ഇഷ്ടം പോലെ ആളുകളാണ്. എവിടെയും നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, എല്ലാവർക്കും അധികാരമാണ് ഒരു പ്രധാന ഘടകമെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നെ സംബന്ധിച്ച് ഒട്ടും ഇഷ്ടമല്ലാത്തതും അധികാരമാണ്. ഒരു അധികാരവും ഏൽക്കാൻ തയ്യാറല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അധികാര സ്ഥാനങ്ങൾ കൊണ്ടു നടക്കാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പറഞ്ഞു പറഞ്ഞ് വീണ്ടും കാട് കയറുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു കാര്യത്തിലേക്കും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം ഈ ചെടികളെയും കിളികളെയും അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ മറ്റ് വീക്ഷണങ്ങളെയുമൊക്കെ പരിപാലിക്കുകയും ആസ്വദിക്കുകയും അവയൊക്കെ കണ്ട് നിർവൃതി അടയുകയും ചെയ്യുക എന്നുള്ള ഒരു പാന്താവിലേക്ക് ഞാൻ മെല്ലെ മെല്ലെ പൂർണ്ണമായും മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സുഹൃത്തുക്കളോ അതുപോലെ കുടുംബ ബന്ധക്കാരോ ആരുമായും ഒരു പരിധി വിട്ട് ഞാൻ അടുക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, എവിടെ തൊട്ടാലും എവിടെ സംസാരിച്ചാലും അവിടങ്ങളിലൊക്കെ മനുഷ്യൻ ഇന്ന് പുറംമൂടി ധരിച്ചുകൊണ്ട്, ഒരു കവചം ധരിച്ചുകൊണ്ടാണ്, അതായത് മതത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒരു കവചം ധരിച്ചുകൊണ്ടാണ് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ഇന്ന് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുഖംമൂടിയെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. മുഖംമൂടി ഇല്ലാത്തവർ വളരെ കുറച്ച് പേരുണ്ടാവാം. പക്ഷേ അത്തരക്കാരെ ഈ മുഖംമൂടിധാരികളായ മനുഷ്യർ കടന്നാക്രമിക്കുകയാണ്. എവിടെയും ആക്രമണങ്ങളാണ്. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ സംഘം ചേർന്നുകൊണ്ടോ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും പ്രത്യാക്രമണത്തിന് കഴിവില്ലാത്ത തരത്തിലേക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കെവിടെയും കാണാൻ കഴിയുക. സ്നേഹം നിറഞ്ഞവരെ, അതേസമയം നമ്മൾ ഈ കാണുന്ന ചെടികളെയും പക്ഷിമൃഗാദികളെയും നമ്മുടെ പെറ്റായിട്ടുള്ള വളർത്തുമൃഗങ്ങളെയും ഒക്കെ സ്നേഹിക്കുകയും അവയെ പരിപാലിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവ തരുന്ന സ്നേഹവും ഈ ചെടികൾ നമുക്ക് തരുന്ന സ്നേഹവും നമ്മളോട് സംവദിക്കുന്നതുമൊക്കെ ചെവിയോർത്താൽ നമുക്ക് സന്തോഷത്തോടെ ജീവിച്ചു പോകാം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
രാജ്യവും ലോകവും എവിടെയും ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞ ചില കവചങ്ങൾ ചാർത്തിക്കൊണ്ടുള്ള ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും വശംവദരായി മനുഷ്യൻ സ്വാർത്ഥമോഹികളായി ഞാനെന്ന ഭാവം പൂണ്ട് ഞാനാണ് സർവവും, ഇതിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല, ഇത് ഞങ്ങളുടേത് മാത്രമാണ് എന്നുള്ള തരത്തിലേക്ക് സംഘങ്ങളായി തിരിഞ്ഞും ഓരോ മതങ്ങളായി തിരിഞ്ഞും ഓരോ സമൂഹമായി തിരിഞ്ഞും പോർവിളികളും കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളിലേക്ക് മാറുന്ന സമൂഹത്തേക്കാൾ ഏറ്റവും രസകരമായ ലളിതമായി നമ്മുടെ വീട്ടിൽ ഒതുങ്ങി ഇത്തരം ചെടി പരിപാലനവും കൃഷി രീതികളും ഒക്കെയായി ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു മാനസിക സുഖം അനുഭവിക്കുന്നു. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്നൊരു വീഡിയോ ഇത്തരത്തിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ദയവ് ചെയ്ത് രണ്ടാമത് സബ്സ്ക്രൈബ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ചാനൽ നഷ്ടമാകും. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ മാത്രം Pachappanente santhosham YouTube channel subscribe ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ആ കൂടെ ഒരു ലൈക്ക് അടിക്കുകയുമൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അത് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കൊള്ളട്ടെ. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്കും പ്രായമേറിയവരിലേക്കും ഈ ചാനൽ ലിങ്ക് അയച്ചു കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ പ്രായമേറിയവർ വീട്ടിലിരുന്ന് വെറുതെ ഞങ്ങൾക്കിനി എന്ത് ചെയ്യാനാണ്, പ്രായമേറി പോയി ഒന്നും ചെയ്യാനില്ല എന്നുള്ള തോന്നലിൽ വെറുതെ വീട്ടിലിരുന്ന് മുരയുന്നവർക്ക് ഇത് കാണുമ്പോൾ ഒരു ഉത്തേജനം ലഭിക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുകയുമാണെങ്കിൽ അത്തരം ഈ ഏർപ്പാടുകളിലേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് യൂട്യൂബ് ചാനലിലൂടെ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കമൻ്റ് ഇടുമ്പോൾ അത് കിട്ടുമ്പോൾ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടാകുന്ന സുഖം ചെറുതല്ല. അതുകൊണ്ടാണ് പ്രായമേറിയവരിലേക്ക് ഈ ചാനൽ കൂടുതൽ അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ചെറുപ്പക്കാരും ഇത് കാണണ്ട എന്നുള്ളതല്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കൂടുതലായിട്ട് ഒന്നും നീട്ടുന്നില്ല. ഇന്നത്തെ വർത്തമാനങ്ങൾ ഒരുപാട് കാട് കയറിപ്പോയി എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് തോന്നുന്നതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. എന്നെ ചീത്ത പറയരുത്, കമൻ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു വന്നത് പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. മനുഷ്യൻ മനുഷ്യനല്ലാതാകുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്നത്തെ സമൂഹം കടന്നു പോകുന്നത്. മനുഷ്യത്വം എന്നുള്ളത് മൃഗങ്ങൾക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. മനുഷ്യത്വം മൃഗങ്ങൾക്ക് ഒരുപാടുണ്ട്. കാരണം തീറ്റ കൊടുക്കുന്നവർക്ക് തീറ്റ കൊടുക്കുന്നവരോട് ആ മൃഗങ്ങൾ കാണിക്കുന്ന സ്നേഹം പോലും മനുഷ്യൻ മനുഷ്യനോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് മറ്റു വിശേഷങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എന്നെ കാണുകയും അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോ കാണുകയും ആസ്വദിക്കുകയും ചെയ്ത് നല്ല കമൻറ്റുകൾ മാത്രം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും, പുതുതായി കാണുന്ന മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham YouTube ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
തുടർന്നും ഞങ്ങളുടെ വീഡിയോകൾ, ഞങ്ങൾ ഇത്തരം കൊച്ചു കൊച്ചു വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യും. അത് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചാനൽ ചർച്ചകളും കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഇനി എത്തുന്നതുവരേക്കും എല്ലാ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും ചാനലിൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ അറി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.